കേന്ദ്ര നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയനുകൾ നടത്തുന്ന ദേശീയ പണിമുടക്ക് പൂർണം. കേരളത്തിൽ ബന്ദിന് സമാനമായാണ് ദേശീയ പണിമുടക്ക്. പലയിടത്തും സർവീസ് നടത്തിയ കെഎസ്ആർടിസി ബസ്സുകൾ തടഞ്ഞ് സമരാനുകൂലികൾ. എടപ്പാളിലും പൊന്നാനിയിലും തൃത്താലയിലും സമരം പൂർണ്ണമാണ്. ദേശീയ പണിമുടക്ക് ഏറ്റവും ശക്തമായി നടക്കുന്നത് കേരളത്തിലാണ്. ഹർത്താലിന് സമാനമായ രീതിയിലാണ് സംസ്ഥാനത്തെ പണിമുടക്ക്. പൊതുഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ച നിലയിലാണ്. കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞുകിടന്നു. കെഎസ്ആർടിസി ബസ്സുകളും സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുന്നില്ല. സർവീസ് നടത്താൻ തയ്യാറായ കെഎസ്ആർടിസി ജീവനക്കാരെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും സമരാനുകൂലികൾ തടയുന്നുണ്ട്. ഇതോടെ പലയിടത്തും പൊതുജനങ്ങൾ പെരുവഴിയിലായി. എടപ്പാളിലും പൊന്നാനിയിലും തൃത്താലയിലും സമരം പൂർണ്ണമാണ്. പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസ്ഥാനത്തെ കെഎസ്ആർടിസി ബസ്സുകളടക്കം സർവീസ് നിർത്തിവെച്ചതോടെയാണ് യാത്രക്കാർ വലഞ്ഞത്. വാഹനങ്ങൾ ലഭിക്കാതായതോടെ പ്രധാന ബസ് സ്റ്റാൻഡുകളിലെല്ലാം യാത്രക്കാർ കാത്തിരിക്കുകയാണ്. കെഎസ്ആർടിസി അടക്കം സർവീസ് നടത്താതിരുന്നതോടെയാണ് റെയിൽവേ സ്റ്റേഷനിലടക്കം വന്നിറങ്ങിയ യാത്രക്കാർ പെരുവഴിയിലായത്. പല ബസ് സ്റ്റാൻഡുകളിലും യാത്രക്കാർ കാത്തുകിടക്കുകയാണ്. പ്രധാനമായും കേന്ദ്രം കൊണ്ടുവന്ന ലേബർ കോഡിനെതിരെയാണ് പ്രതിഷേധം. വർഷങ്ങളായി സമരങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങളെ ഇല്ലാതാക്കുന്നതാണ് കേന്ദ്രത്തിന്റെ പുതിയ ലേബർ കോഡെന്നാണ് തൊഴിലാളി യൂണിയനുകളുടെ ആരോപണം. കേന്ദ്രം കൊണ്ടുവന്ന ലേബർ കോഡ് കോർപ്പറേറ്റുകൾക്ക് അനുകൂലമാണെന്നും തൊഴിലാളി വിരുദ്ധമാണെന്നുമാണ് ആരോപണം. തൊഴിലാളികളുടെ അവകാശങ്ങളെ ദുർബലപ്പെടുത്തുന്നു, ജോലി സമയം വർദ്ധിപ്പിക്കുന്നു, യൂണിയനുകളുടെ പ്രവർത്തനങ്ങൾ തടയിടുന്നു, തൊഴിലുടമകൾ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നത് ക്രിമിനൽ കുറ്റമല്ലാതാകുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് കേന്ദ്രത്തിന്റെ ലേബർ കോഡിനെതിരെ ഉയരുന്നത്. കൂടാതെ വർദ്ധിച്ചുവരുന്ന കരാർവൽക്കരണത്തെയും തൊഴിലാളികളുടെ സ്വകാര്യവൽക്കരണത്തെയും യൂണിയനുകൾ എതിർക്കുന്നു. കൂടാതെ പൊതുമേഖലയിലെ നിയമങ്ങൾ കുറവും ജീവിത ചെലവിൽ വർധനവുണ്ടായിട്ടും വേതനത്തിൽ വർധനവില്ലാത്തതും തൊഴിലാളി യൂണിയനുകൾ ചൂണ്ടിക്കാട്ടുന്നു. News desk, NCV.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.